ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. കഴിഞ്ഞ ആം, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, എൻ്റെ സ്റ്റാറിൻ്റെ അന്നാണ് ഞാൻ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് ബർത്ത്ഡേ വിഷസ് അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും thank you thank you thank you so much. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഒരു ഗിഫ്റ്റായിട്ട്, date of ബർത്തിന് ഞാൻ എൻ്റെ ഗിഫ്റ്റായിട്ട് അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ ഞാൻ ആ, എന്താ പറയുക, ആ ഒരു നേരത്തെ ഫുഡ് കൊടുക്കുകയാണ്.
Date of birth ഒരു നേരത്തെ ഫുഡ്,
നമുക്ക് ഉച്ചയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മൾ വൈകുന്നേരത്തെ ഫുഡാണ് കൊടുക്കുന്നത്.
അതുപോലെ അമ്പലത്തിലും പോകുന്നുണ്ട്.
അതുപോലെ നമ്മൾ അമ്പലത്തിലും പോകുന്നുണ്ട്. അമ്പലത്തിൽ പോയിട്ട് നമുക്ക് അവരുടെ ഫുഡും വാങ്ങിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് കൊടുക്കാം.
ഒരുപാട് പേർക്കൊന്നുമില്ല, കുറച്ച് പേർക്കല്ലേ.
കുറച്ച് പേർക്ക് അമ്മയുടെ അമ്മയും അമ്മയുടെ ബർത്ത്ഡേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ അല്ലെങ്കിലും ചെയ്യുമല്ലോ, ഓർഫനേജിലൊക്കെ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ഓർഫനേജിൽ കൊടുക്കാറില്ല.
കോവിഡിന് ശേഷം അങ്ങനെ കൊടുക്കാറില്ല. അപ്പം നമുക്ക് വഴിയിൽ കാണുന്ന അപ്പൂപ്പന്മാർക്കും അമ്മമ്മമാർക്കും ഒക്കെ കൊടുക്കാം.
അവർക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാങ്ങോടുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം. അപ്പോൾ നമ്മൾ ചന്ദനം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ഇടാം. അത് കറക്റ്റാണോ?
കറക്റ്റാണ്.
അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഫുഡ് വാങ്ങിക്കാൻ പോവാം ജയിലിൽ.
എവിടെയാണ് ഫുഡ് വാങ്ങാൻ പോണത്?
അപ്പോൾ നമ്മൾ ജയിലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ പോവാണ്. നമ്മൾ എത്ര ഒരു ടെൻ കവേഴ്സ് ഓഫ് കിഴിപ്പൊറോട്ട നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോറി ഫ്രണ്ട്സ്, കിഴിപ്പൊറോട്ടയാണ് വാങ്ങിയത്, അത് ഞാൻ പറയാൻ മറന്നു പോയി. അപ്പോൾ നമ്മൾ പൂജപ്പുരയുള്ള ജയിലിൽ വന്നു. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ ഇറങ്ങി. ഇവിടുത്തെ വില വിഷം എന്തോന്ന് ഒരു ബോർഡ് എന്തൊക്കെയുണ്ടെന്ന് അതിൽ കിഴി പൊറോട്ട, അരിപ്പുട്ട്, മൈദ പൊറോട്ട എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊറോട്ടയും ചിക്കൻ കറി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ കിഴി പൊറോട്ട പറഞ്ഞത്. അപ്പോൾ നമ്മൾ ടെൻ കവേഴ്സ് ഓഫ് കിഴി പൊറോട്ട വാങ്ങിച്ചിട്ട് പോവാണ്. അപ്പോൾ അങ്കിൾ വിളിച്ചിട്ട് ചോദിച്ചു, ഇത്രയും മതിയോ വേറെ വേണ്ടേ എന്ന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കവറിൽ എങ്ങനെയാണ് പത്ത് കിഴി പൊറോട്ട കൊണ്ടുവന്നതെന്ന്. അപ്പോൾ അങ്കിള് വെയിറ്റ് ചെയ്യും, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്കിള് പോയിട്ട് ദേ രണ്ട് കവറ് മൂന്ന് കവർ എന്തോ എടുത്തിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇതിനെ കൊണ്ട് വണ്ടിക്കകത്ത് വെച്ചു, സ്കൂട്ടറിനകത്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ വഴിയോരത്തുള്ള അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം അമ്മ അമ്മയുടെ ബർത്ത്ഡേക്ക് കൊടുത്ത ആ ആ സ്ഥലത്താണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ എന്താ പറയുക, അവിടെ അമ്മൂമ്മ അന്നൊക്കെ ഒരുപാട് അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ കുറച്ച് അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ കണ്ട അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും കൊടുത്തിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് പോയി. എന്നിട്ട് നമ്മൾ അവിടെയുള്ളവർക്കൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വന്നു. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ പോണ വീഡിയോ ആണ്. ഞാൻ ഈ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ നല്ല എന്താ പറയുക, സ്നേഹത്തോടെ വാങ്ങിച്ച് എന്നെ തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നി. അതേ കണക്കിന് എനിക്ക് നല്ല സന്തോഷം തോന്നി. എനിക്കൊരുപാട് വിഷമം തോന്നി കേട്ടോ. ഈ മഴ പെയ്യുമ്പോഴൊക്കെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ എവിടെ കിടക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത് ഓർത്ത് നല്ല വിഷമം വന്നു. അതൊക്കെ ഞാൻ ഓർത്തുകൊണ്ടിരുന്നു. പാവമല്ലേ അവർ. ഞാൻ ആലോചിക്കായിരുന്നു ഇവർക്ക് എന്താ ഇങ്ങനെ വീടില്ലാത്തതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പോൾ കുറേ പട്ടികൾ എന്നെ കണക്ക് ചിക്കൻ കൊതിയനാണെന്ന് തോന്നുന്നു, എന്നെ കണക്ക് എൻ്റെ പിറകെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നെ പേടിച്ച് പേടിച്ച് നടക്കുകയാണ്. അമ്മ പറഞ്ഞു, it's okay, no problem, പതുക്കെ വന്നോളൂ, അത് ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഒരു ബ്ലാക്കിയും ഒരു സ്കിന്നിയും ഇവരൊക്കെ നല്ല കടിക്കുന്ന പട്ടിയെ കണക്കാണ് ഇരുന്നത്, കടിക്കും അത്. അപ്പോൾ അമ്മൂമ്മയാണെങ്കിൽ അതിനെ ഓടിച്ച് വിട്ടു കേട്ടോ. നെക്സ്റ്റ് നമ്മൾ വേറൊരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മൾ അവിടെയുള്ള കുറച്ച് അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ കൊടുത്തു. ശരിക്കും നമ്മൾ ഒരു അപ്പൂപ്പനെ മാത്രമാണ് കൊടുക്കാൻ നിന്നത്. അപ്പോഴാണെങ്കിൽ വേറെ ഒരുപാട് അപ്പൂപ്പന്മാർ വന്നിട്ട് ചോദിച്ചു. അപ്പം നമ്മൾ ആ അപ്പൂപ്പന്മാർക്കും കൂടെ നമ്മൾ കൊടുത്തു. ആക്ച്വലി നമ്മൾ ഈ ഒരു ഈ ഒരു അപ്പൂപ്പനെ മാത്രമേ കണ്ടുള്ളൂ. അപ്പോഴാണ് ബാക്കിയുള്ള അപ്പൂപ്പന്മാർ വന്നത്. ഇത് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു പാർക്കിൻ്റെ അടുത്താണ് ഈ ഫുഡൊക്കെ കൊടുത്തത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കൊക്കെ കൊടുത്തായിരുന്നു ഫുഡ്. എനിക്കൊരുപാട് സന്തോഷം തോന്നി. അമ്പലത്തിൽ പോയി, എന്നിട്ട് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് കൊടുത്ത്, ഒരു സ്ഥലത്ത് പോയി, വേറെ സ്ഥലത്ത് പോയി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോയി എല്ലാം കൊടുത്തായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി.